മാർത്തോമാശ്ലീഹായേ ഭാരതത്തിൻ പ്രേഷിത, തൊട്ടറിഞ്ഞ വിശ്വാസം നൽകിയ താതാ. മാർത്തോമാശ്ലീഹായേ ഭാരതത്തിൻ പ്രേഷിത, തൊട്ടറിഞ്ഞ വിശ്വാസം നൽകിയ താതാ. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, അങ്ങയോടൊപ്പം ഇവർ ചൊല്ലിടാം താതാ, ഞങ്ങൾക്കായി മാധ്യസ്ഥമേകണേ താതാ, ഞങ്ങൾക്കായി മാധ്യസ്ഥമേകണേ. മാർത്തോമാശ്ലീഹായേ ഭാരതത്തിൻ പ്രേഷിത, തൊട്ടറിഞ്ഞ വിശ്വാസം നൽകിയ താതാ.
കടലുകൾ താണ്ടി വന്നു നീ പകർന്നു വിശ്വാസം.
ജീവിത വഴിയിൽ അതുമാത്രമെന്നും ആശ്വാസം.
കടലുകൾ താണ്ടി വന്നു നീ പകർന്നു വിശ്വാസം. ജീവിത വഴിയിൽ അതുമാത്രമെന്നും ആശ്വാസം.
ഏഴര പള്ളികൾ ഉയർന്നു,
ഉയർന്നു ഉയർന്നു,
ക്രിസ്തുവിൽ വീണ്ടും പിറന്നു,
പിറന്നു പിറന്നു.
ഏഴര പള്ളികൾ ഉയർന്നു, ഞങ്ങൾ ക്രിസ്തുവിൽ വീണ്ടും പിറന്നു.
താതാ നിൻ വാത്സല്യ തണലതിൽ വളർന്നിടാം സദാ. മാർത്തോമാശ്ലീഹായേ ഭാരതത്തിൻ പ്രേഷിത, തൊട്ടറിഞ്ഞ വിശ്വാസം നൽകിയ താതാ. എന്റെ കർത്താവേ, എന്റെ ദൈവമേ, അങ്ങയോടൊപ്പം ഇവർ ചൊല്ലിടാം താതാ, ഞങ്ങൾക്കായി മാധ്യസ്ഥമേകണേ താതാ, ഞങ്ങൾക്കായി മാധ്യസ്ഥമേകണേ.
ചങ്ക് ചക്ക് ച, ചങ്ക് ചക്ക് ച, ചങ്ക് ചക്ക് ച, ചക്ക് ചങ്ക് ചക്ക് ച. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. ചങ്ക് ചക്ക് ച, ചങ്ക് ചക്ക് ച. മരുഭൂമിയിലും സമൃദ്ധി നൽകും. ചങ്ക് ചക്ക് ച, ചങ്ക് ചക്ക് ച. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നിന്റെ പുരാതന നഷ്ടങ്ങളെല്ലാം പുനരുദ്ധരിക്കുമവൻ. പുതുതായി പണിയും നിൻ വിരലുകളാൽ അനവധി തലമുറകൾ. നിന്റെ പുരാതന നഷ്ടങ്ങളെല്ലാം പുനരുദ്ധരിക്കുമവൻ. പുതുതായി പണിയും നിൻ വിരലുകളാൽ അനവധി തലമുറകൾ. നീയൊരു പുലരി വെളിച്ചം പോലെ പൊട്ടി വിരിഞ്ഞുയരും. നീയൊരു പുലരി വെളിച്ചം പോലെ പൊട്ടി വിരിഞ്ഞുയരും. കർത്താവ് നിന്നെ, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും, നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും.
चख के देख ले, आजा उसे तू चख ले, चख ले, चख के देख ले।
मेरा यीशु सबसे प्यारा, इस जग में वो सबसे न्यारा। मेरा यीशु सबसे प्यारा, इस जग में वो सबसे न्यारा। Hey, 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 hey! आजा उसे तू चख ले, चख के देख ले। आजा उसे तू चख ले, चख ले, चख के देख ले। मेरा यीशु सबसे प्यारा, इस जग में वो सबसे न्यारा। मेरा यीशु सबसे प्यारा, इस जग में वो सबसे न्यारा। Hey, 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 hey! आजा उसे तू चख ले, चख के देख ले। आजा उसे तू चख ले, चख ले, चख के देख ले। Oh, taste and see that the Lord is good. Oh, taste and see that the Lord is good. ना डरते घबराते कभी किसी से हम, हर पल हम मुस्काते, चाहे कितने भी हो गम। ना डरते घबराते कभी किसी से हम, हर पल हम मुस्काते, चाहे कितने भी हो गम। हम सबका वो रखवाला, सिर्फ एक यीशु हमारा। हम सबका वो रखवाला, सिर्फ एक यीशु हमारा। Hey, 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 hey! आजा उसे तू चख ले, चख के देख ले। आजा उसे तू चख ले, चख ले, चख के देख ले। मेरा यीशु सबसे प्यारा, इस जग में वो सबसे न्यारा। मेरा यीशु सबसे प्यारा, इस जग में वो सबसे न्यारा। हे, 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 हे। आजा उसे तू चख ले, चख के देख ले। आजा उसे तू चख ले, चख ले, चख के देख ले। आजा उसे तू चख ले, चख के देख ले। आजा उसे तू चख ले, चख ले, चख के देख ले। आजा उसे तू चख ले, चख के देख ले। आजा उसे तू चख ले, चख ले, चख के देख ले। आजा उसे तू चख ले, चख के देख ले। आजा उसे तू चख ले, चख ले, चख के देख ले।
സ്നേഹം നിറച്ചു മർത്യനിൽ. സ്നേഹം പോരാത്തൊരൻ സൃഷ്ടിയാം മനുഷ്യന് വിഷാദമായി. സ്നേഹിപ്പാൻ അവനൊരു സഖിയേയും നൽകി.
ജില്ലാ ജില്ലാ ദും ദും ജില്ലാ ജില്ലാ. കാനായിൽ നോക്കട എന്തെന്തൊരു ഘോഷമാ കല്യാണ വാദ്യഘോഷത്തോടെ. നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. കാനായിൽ നോക്കട എന്തെന്തൊരു ഘോഷമാ കല്യാണ വാദ്യഘോഷത്തോടെ. നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. ജില്ലാ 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 ദും ദും ജില്ലാ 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 ദും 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 ജില്ലാ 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 ദും ദും ജില്ലാ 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 ദും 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 ദും. ബിസി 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 ബിസിയാണേ കലവറക്കാരൻ. നല്ല ചൂടുള്ള സ്വാദുള്ള വിഭവങ്ങൾ ഓരോന്നും മേശമേൽ നിരത്തിടുന്നേ.
ഹേയ്, ബിസി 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 ബിസിയാണേ കലവറക്കാരൻ. ചൂടുള്ള സ്വാദുള്ള വിഭവങ്ങൾ ഓരോന്നും മേശമേൽ നിരത്തിടുന്നേ. നാട്ടാരും വീട്ടാരും ചെക്കനും പെണ്ണിനും ആശംസകൾ നേർന്നിടുന്നേ. നാട്ടാരും വീട്ടാരും ചെക്കനും പെണ്ണിനും ആശംസകൾ നേർന്നിടുന്നേ. ആകെ മുഴുവൻ ആഘോഷം, എന്നുമെന്നും സന്തോഷം, കൈകൊട്ടി പാടുന്നേ, കൈവീശി ആടുന്നേ. ജില്ല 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 ദും ദും. ജില്ല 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 ദും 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 ദും. ജില്ല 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 ദും ദും. ജില്ല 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 ദും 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 ദും. ടെൻഷൻ ടെൻഷൻ പരിചാരകരിൽ മേരി സാന്ത്വനം ചൊല്ലിയ മക്കൾക്ക് ആശ്വാസം പകർന്നിടുന്നേ. ടെൻഷൻ ടെൻഷൻ പരിചാരകരിൽ മേരി സാന്ത്വനം ചൊല്ലിയ മക്കൾക്ക് ആശ്വാസം പകർന്നിടുന്നേ. വീഞ്ഞു തീർന്നു പോയെന്നു അമ്മ മേരി ചൊല്ലിടുന്നു ഈശോതൻ കാതിലപ്പോഴേ. വീഞ്ഞു തീർന്നു പോയെന്നു അമ്മ മേരി ചൊല്ലിടുന്നു ഈശോതൻ കാതിലപ്പോഴേ. നിനക്കും എനിക്കും എന്തെന്ന മറുപടി മറികടന്ന് അമ്മ ചൊല്ലി അത് പറയും പോലെ ചെയ്യും. ജില്ല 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 ദും ദും. ജില്ല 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 ദും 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 ദും. ജില്ല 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 ദും ദും. ജില്ല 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 ദും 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 ദും. കാനായിൽ നോക്കടാ എന്തെന്തൊരു ഘോഷമാ കല്യാണ വാദ്യഘോഷത്തോടെ. നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരി ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. കാനായിൽ നോക്കടാ എന്തെന്തൊരു ഘോഷമാ കല്യാണ വാദ്യഘോഷത്തോടെ. നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. ജില്ല ജില്ല ദും ദും ജില്ല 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 ദും ദും ജില്ല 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 ദും ദും ജില്ല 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 ദും ദും ദും
ഇടവകയിലെ പുണ്യാള, ഇത് നമ്മുടെ ദിവസ. നിറയണ വിരുന്നാള, ഒരു പൊടിക്കണ വിരുന്നാ, പൊടിക്കണതിനി ഇവിടാള, ഇത് കടകടി പെരുന്നാ.
പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല.
അമ്മതൻ കുഞ്ഞിനെ പോലെ മേരി മാതാവേ നീ എന്നെ കയ്യിലെടുക്കണേ, കാവൽ നിൽക്കണേ, കണ്ണീരു മാച്ചിടണേ, ഒരു താരാട്ട് പാടിടണേ.
അമ്മതൻ കുഞ്ഞിനെ പോലെ മേരി മാതാവേ നീ എന്നെ കയ്യിലെടുക്കണേ, കാവൽ നിൽക്കണേ, കണ്ണീരു മായ്ച്ചിടണേ, ഒരു താരാട്ട് പാടിടണേ.
അലകൾ കാത്തിരിക്കുന്നത് തീരത്തെ പുൽകാൻ, സൂര്യൻ കാത്തിരിക്കുന്നത് ആഴിയിൽ അസ്തമിക്കാൻ. ഇടിയും മിന്നലും മലകൾക്ക് പിന്നിൽ പോയി മറഞ്ഞു. എന്നെങ്കിലും തിരിച്ചു വരാനായി. വിധി പോലും വിറച്ചുപോയി.
എന്റെ അടുത്തു നിൽക്കുവാൻ യേശുവുണ്ടേ, എല്ലാരും വരുവിൻ. എന്റെ ദുരിതമെല്ലാം അവനെടുക്കും, പൊറുകമാളോരെ. അവനണിയുന്നു മുൾമുടി, അവൻ പകരുന്നു പുഞ്ചിരി. ഇനി നമുക്കു നല്ലൊരു സമറിയക്കാരൻ വിരുന്നു വന്നുവല്ലോ. ഇനി അഭയമെല്ലാം അവനിലാണെന്നു വിളിച്ചു ചൊല്ലുക നാം. എന്റെ അടുത്തു നിൽക്കുവാൻ യേശുവുണ്ടേ, എല്ലാരും വരുവിൻ. എന്റെ ദുരിതമെല്ലാം അവനെടുക്കും, പൊറുകമാളോരെ. അവനണിയുന്നു മുൾമുടി, അവൻ പകരുന്നു പുഞ്ചിരി. ഇനി നമുക്കു നല്ലൊരു സമറിയക്കാരൻ വിരുന്നു വന്നുവല്ലോ. ഇനി അഭയമെല്ലാം അവനിലാണെന്നു വിളിച്ചു ചൊല്ലുക നാം.
ഇരുളാർന്ന രാവുകൾക്കുമപ്പുറം പുലരിതൻ ശോഭയുണ്ടതോർക്കണം. ഇരുളാർന്ന രാവുകൾക്കുമപ്പുറം പുലരിതൻ ശോഭയുണ്ടതോർക്കണം. കലിതുള്ളും തിരമാലയ്ക്കപ്പുറം ശാന്തി നൽകും യേശുവുണ്ടതോർക്കണം. കലിതുള്ളും തിരമാലയ്ക്കപ്പുറം ശാന്തി നൽകും യേശുവുണ്ടതോർക്കണം. വിശ്വാസത്തോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം. അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം. ഇല പൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. കൈപ്പാർന്ന വേദനകൾക്കപ്പുറം മധുരത്തിൻ സൗഖ്യമുണ്ടതോർക്കണം. കൈപ്പാർന്ന വേദനകൾക്കപ്പുറം മധുരത്തിൻ സൗഖ്യമുണ്ടതോർക്കണം. മാനത്തെ കാർമേഘക്കപ്പുറം സൂര്യപ്രഭയുണ്ടെന്നതോർക്കണം. വിശ്വാസത്തോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം. അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം.
നാഥ കറകൾ മാറ്റണമേ, കരളലിയണമേ നാഥ, കനിവു തോന്നണമേ. കരളലുന്നേ നാഥ, കറകൾ മാറ്റണമേ, കരളലിയണമേ നാഥ, കനിവു തോന്നണമേ. കാൽവരിക്കുന്നിൽ കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി. അന്ന് കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ. അന്ന് ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ. എന്റെ ജീവനായവനെ നീ ആശയെന്നുമേ കാൽവരിക്കുന്നിൽ. Thank you.
ഒരു പൈതൽ കൂടെ നടക്കുന്നു പകലിൽ, കൂട്ടിനിരിക്കുന്നു ഇരു.
വാർഡിലും നമ്മൾ വലിയ ആഘോഷം നടത്തുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, തോമസ് ശ്ലീഹ ഒന്നാം നൂറ്റാണ്ടിലൊക്കെ ഇന്ത്യയിലെത്തുകയും യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ആദ്യ ആദ്യമായിട്ട് ഇന്ത്യയിലെത്തിയ ഒരു ശിഷ്യനാണ് തോമസ് ശ്ലീഹ. അദ്ദേഹം എ ഡി അമ്പത്തിരണ്ടില് കൊടുങ്ങല്ലൂരെത്തുകയും പിന്നെ നമ്മളെ എല്ലാവരെയും ക്രിസ്ത്യാനികളാക്കുകയും ചെയ്തു. ഈ അവസരത്തിൽ എൻ്റെ കടമ നിങ്ങൾക്കെല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ എല്ലാവരുടെയും എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും ദുക്റാന തിരുനാളിൻ്റെ മംഗളാശംസകൾ. സന്തോഷ് മടത്തിക്കുഴിക്ക് ഞാൻ ഈ കൂട്ടായ്മയുടെ ഈ വാർഷികത്തിൻ്റെയും പേരിൽ ഒത്തിരി നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ജിനു അച്ഛന്, നമ്മുടെ പ്രിയപ്പെട്ട ജിനു അച്ഛന് ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജോസച്ചൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി നമ്മളെല്ലാം ധന്യരാക്കി. അദ്ദേഹത്തിനും ഒത്തിരി നന്ദി ഈ അവസരത്തിൽ ഞാൻ പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കോർഡിനേറ്റർ ബിജു മണ്ണങ്ങാല് ആശംസാ പ്രസംഗം നടത്തി. ബിജു സാറിനെ പറ്റി പറയാൻ ഏകദേശം പറയാതിരിക്കാൻ വയ്യ. അതുപോലെ ചെയ്യുന്ന ചെയ്തിരുന്നു. പള്ളിയിൽ എല്ലാവരെയും തമ്മിൽ സ്വരൂപിച്ച് കൊണ്ടുപോകാനായിട്ട് ആ ബിജു സാറിനുള്ള ആ ഒരു കഴിവ് ഭയങ്കരമാണ്. അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. വാർഷികത്തിൻ്റെ പേരിൽ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സിസ്റ്റർ ആശംസാ പ്രസംഗം നടത്തിയ സിസ്റ്ററിനും ഈ യോഗത്തിൻ്റെ പേരിൽ, ഈ വാർഷികത്തിൻ്റെ പേരിൽ, ഈ കുടുംബ കൂട്ടായ്മയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അടുത്തായി ഇത് അടുത്തായി നമ്മുടെ നമ്മുടെ ഹെഡ് മാസ്റ്റർ, വേദപാഠത്തിൻ്റെ ഹെഡ് മാസ്റ്റർ വർഗീസ് സാറ് ആയിട്ട് ഓടി നടന്ന് ഒത്തിരി കഷ്ടപ്പെട്ടു. അവർ അവരുടെ ഒറ്റ ശ്രമഫലമാണ് ഈ കാര്യങ്ങളെല്ലാം നന്നായി നടന്നത്. അപ്പോൾ അവർക്ക് ഈ യോഗത്തിൻ്റെ പേരിൽ നന്ദി ഒരിക്കൽ കൂടി പറയുകയാണ്. അതുപോലെ തന്നെ ഈ വാർഷികത്തിൻ്റെ ചുക്കാൻ പിടിച്ചത് നമ്മളെല്ലാവരുമാണ്. ഓരോ ഈ പതിനഞ്ച് കുടുംബങ്ങളും ഒരുപോലെ ചുക്കാൻ പിടിച്ചാണ് ഈ വാർഷികം വിജയിപ്പിച്ചത്.
വേണ്ടി വസ്ത്രദാനം ചെയ്യുന്ന എല്ലാവരെയും, ഇതിൻ്റെ കോർഡിനേറ്റേഴ്സ്, അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന എല്ലാവരും, ഓരോ കുടുംബങ്ങളെയും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈശോയെ, ഞങ്ങളുടെ ഈ ഒരു പരിശ്രമത്തെ വിജയിപ്പിക്കണമേ. അങ്ങ് നൽകിയ കഴിവുകൾ പരമാവധി വിനിയോഗിക്കാൻ, പ്രാർത്ഥനയിൽ ഒരുമിച്ച് കൂടാൻ, ചേർന്ന് നിൽക്കാൻ, എല്ലാ അസ്വസ്ഥതകളിലും പ്രതിസന്ധികൾക്കും അപ്പുറത്തേക്ക് നീ നൽകുന്ന പരിപാലനയെക്കുറിച്ച് ഓർക്കാനും ധ്യാനിക്കാനും, ആ, എല്ലാ ആവശ്യങ്ങളും പരസ്പരം താങ്ങും തണലുമായി തീരാൻ ഞങ്ങളുടെ വാർഡിലെ ഓരോ കുടുംബത്തെയും അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.